പെയ്ഡ് പ്രസ്താവന ചില രാഷ്ട്രീയക്കാരുടെ സ്വഭാവമാണെന്നും തന്റെ പണി അതല്ലെന്നും samastha മുശാവറ അംഗവും ചെമ്മാട് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായ ഉസ്താദ് ബഹാഉദ്ദീൻ നദ്‌വി. കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ ബഹാഉദ്ദീൻ നദ്‌വി ഫേസ്ബുക്കിൽ എഴുതിയതിനെയും മാധ്യമങ്ങളെ കണ്ട് നിലപാട് വ്യക്തമാക്കിയതിനെയും വിമർശിച്ചുകൊണ്ട് മലപ്പുറം ഇടത് സ്ഥാനാർത്ഥി നടത്തിയ ആരോപണത്തോടെ പ്രതികരിക്കുകയായിരുന്നു ഉസ്താദ്. News 26 പ്രതിനിധിക്ക് അയച്ച വാട്സാപ്പ് സന്ദേശത്തിലൂടെയായിരുന്നു ഉസ്താദിന്റെ പ്രതികരണം.
ഇടത് സ്ഥാനാർത്ഥിയുടെ വോയിസ് നിങ്ങൾ അയച്ചു തന്നത് ഞാൻ കേട്ടു. അത് രാഷ്ട്രീയക്കാരുടെ സ്വഭാവമാണ് അദ്ദേഹം ആദ്യം പറയണത്. പെയ്ഡ് ഒന്ന് രണ്ട് പേരിങ്ങനെ ഈ പെയ്ഡ് സംവിധാനത്തിൽ സംസാരിക്കുന്നവരുണ്ട് നമ്പർ പറഞ്ഞു. ഞാനങ്ങനെ ഇല്ല എന്ന് പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കൂല. കാരണം ഇപ്പോഴത്തെ കാലം അങ്ങനെയാന്ന് സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞു, പറയിപ്പിക്കുന്നതായിരിക്കുന്ന പറഞ്ഞു. എന്നാലും muslim ലീഗിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് നേതാവോ MLAയോ MP ആയിരുന്ന ആളോ ഒരാഴ്ചക്കാലമായിട്ട് തന്നെ ബന്ധപ്പെട്ടിട്ടില്ല ആരും. അതിന് മുമ്പുണ്ടെന്നല്ല, അടുത്ത ദിവസങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പിച്ച് പറയാണ്. പിന്നെ ഉമർ ഫൈസിയെ പോലെ വലിയ തലക്കനുള്ള കാര്യപ്പെട്ട ഒരാളെ അഭിപ്രായം പറഞ്ഞാൽ അത് വെറുതെ ആവില്ലോ എന്നാണ് പറഞ്ഞത്. അത് സമസ്തയുടെ പ്രസിഡന്റ്, സമസ്തയുടെ സെക്രട്ടറി, വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറി, സമസ്തയുടെ ഖജാൻജി, ഈ 4 പേരുടെ സംയുക്ത പ്രസ്താവനയാണ് 48 മണിക്കൂർ മുമ്പ് വന്നത്. ഉമർ ഫൈസി അത് പറയാൻ ഏൽപ്പിച്ചിട്ടില്ല, സമസ്തക്ക് അങ്ങനെ ഒരു നയമില്ല. അദ്ദേഹം പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായമാണ്. malayalam വായിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലോ. അവരുടെ പ്രസ്താവന malayalam ത്തിലാണ്. പിന്നെ എവിടെയാ പീഡനം എന്നാണ് ചോദ്യം. വെറുതെ പറഞ്ഞതാണ്. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ള പീഡന വിവരങ്ങൾ എവിടെയുള്ളതെന്നാണ്. എവിടെയുള്ളതെന്നുള്ള ചോദ്യത്തിന് മറുപടി അതിൽ തന്നെ ഉണ്ടല്ലോ. ഇന്ന പഞ്ചായത്തിൽ ഇന്ന സ്ഥലത്ത് ഇന്ന പീഡനം എന്ന കയ്യിൽ പറഞ്ഞിട്ടുണ്ട്. അത് malayalam ത്തിലാണെന്ന് മാത്രം. സ്ഥാനാർത്ഥിക്ക് malayalam ത്തിൽ ദാരിദ്ര്യം ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല. പിന്നെ ചില കുരുട്ടുബുദ്ധിക്കാരാണ് ഇതൊക്കെ ചെയ്യുക എന്നാണ്. ഒരു കുരുട്ടുബുദ്ധിയില്ല, ഒരു വരട്ടുബുദ്ധിയുമില്ല, ഒരു മിരട്ടുബുദ്ധിയുമില്ല, സദ്ബുദ്ധി മാത്രമേ ഉള്ളൂ. കുപ്രചരണങ്ങളിലൂടെ നുണ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നടക്കുന്ന പ്രചാരണങ്ങളിൽ തെറ്റിദ്ധരിച്ച പാവപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവരെ തിരുത്തുക എന്ന ഒരു സദ്ബുദ്ധി മാത്രമേ ഇതിലുള്ളൂ എന്ന് ആദ്യമായി സ്ഥാനാർത്ഥിയെയും പിന്നീട് സ്ഥാനാർത്ഥിയുടെ വാക്കുകൾ അന്ധമായി വിഴുങ്ങിയവരുടെയും അറിവിനായി പറഞ്ഞ് തൽക്കാലം നിർത്തുകയാണ്.
വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി KPSK തങ്ങൾ നമ്മോടൊപ്പമുണ്ട്. തങ്ങളെ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
റിയാസ്, നമ്മുടെ ഉസ്താദുമായി ബന്ധപ്പെട്ട്, ഉസ്താദുമായി ബന്ധപ്പെട്ട് പിന്നെ പത്രസമ്മേളനത്തിൽ ഉസ്താദ് പറഞ്ഞ അല്ലെങ്കിൽ പത്രക്കാരിൽ ഉസ്താദ് നൽകിയ അഭിമുഖവുമായി ബന്ധപ്പെട്ട് LDFന്റെ സ്ഥാനാർത്ഥിയുടെ പിന്നെ പ്രസ്താവന നമ്മളൊക്കെ കേട്ടു എന്ന് മാത്രമല്ല, അത് അതുമായി ബന്ധപ്പെട്ട് ഉസ്താദിനുമായി ഞങ്ങൾ ബന്ധപ്പെട്ടു.
ഓക്കെ.
ഉസ്താദിന് ആ സന്ദേശം കൈമാറുകയും അതിന് അനുസരിച്ച് ഉസ്താദ് നമുക്ക് തന്ന ഒരു വോയിസ് സന്ദേശമാണ് പ്രേക്ഷകരുമായി പങ്കുവച്ചത്. അപ്പോൾ ഉസ്താദ് പറയുന്നത്, നമ്മൾ ഒരു നാലാം ഘട്ട രാഷ്ട്രീയക്കാരെ പരിപാടിയല്ല നമ്മൾ ചെയ്യുന്നത്. സത്യസന്ധമായ ഉസ്താദിനെ കുറിച്ച് അറിയാവുന്ന എല്ലാ ഓരോരുത്തർക്കും അറിയാം, സത്യസന്ധമായ നിലപാട് പറയുകയും എന്ന് മാത്രമല്ല അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ആളാണ് ബഹുമാനപ്പെട്ട ബാബുജി ഉസ്താദ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ഈ സാഹചര്യത്തിൽ ഈ ഇലക്ഷന്റെ ഈ ടൈമിലൊക്കെ LDF കാട്ടിക്കൊണ്ടിരിക്കുന്ന കുതന്ത്രങ്ങളും അവരുടെ ചതിക്കുഴികളും തിരിച്ചറിയണമെന്ന് തന്നെയാണ് ഉസ്താദ് പറഞ്ഞത്. ഉസ്താദിന്റെ നിലപാട് പഴയ കാലത്തും അത് തന്നെയാണ് എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട സമസ്തയുടെ മുശാവറ മെമ്പർ കൂടിയായ ഉമർ ഫൈസിയുമായി ബന്ധപ്പെട്ട ഉസ്താദുമായി ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉമർ ഫൈസിക്കുള്ള മറുപടി ഉസ്താദ് തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
അതായത് ഉമർ ഫൈസിയേക്കാൾ മുതിർന്നവരാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്ത മിത്രന്മാരുടെ അവസാന വാക്കായ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ. അവർ തന്നെ ഈ വിഷയത്തിൽ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, സമസ്തയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് അതിന്റെ നിലപാടും. അത് വെച്ച് മുതലെടുക്കാൻ ആരെയും അനുവദിക്കരുത് എന്ന് തന്നെ നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഉസ്താദും പറഞ്ഞതിനർത്ഥം. എന്ന് മാത്രമല്ല, ഇപ്പോ പിന്നെ പൊന്നാനി samastha Ponnani എന്ന കൂട്ടായ്മയിലൂടെയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രചരണങ്ങളും നമ്മളൊക്കെ കേട്ടതാണ്. അതൊക്കെ തന്നെ അവർ പിൻവലിക്കുകയും എന്ന് മാത്രമല്ല, അവർ സമദാനി സാഹിബിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി അവർ തന്നെ ആഹ്വാനം ചെയ്യുകയുമായി ചെയ്തതായിട്ടുള്ള മെസ്സേജുകളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതൊക്കെ തന്നെയാണ് രാഷ്ട്രീയ സാഹചര്യം. എല്ലാ നിലയിലും നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് ബഹുമാനപ്പെട്ട സമദാനി സാഹിബിനും ബഷീർ സാഹിബിനൊക്കെ വളരെയേറെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാവുന്ന എല്ലാ സിറ്റുവേഷനും നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾക്കൊക്കെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ പ്രഖ്യാപനത്തോടു കൂടി ഉറക്കം നടിച്ച് ഉറങ്ങിക്കിടന്നിരുന്നൊക്കെ ഉണർന്നിട്ടുണ്ട്. പിന്നെ ഉറക്കം നടിച്ചു നടക്കുന്ന ചില ആളുകൾ, വളരെ ചുരുക്കം ചില ആളുകളുണ്ട്. അവരെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യുന്ന ബഹുമാനപ്പെട്ട സമസ്തയുടെ വാക്ക് അവസാന വാക്കാണ്. അത് സമസ്തയുടെ പ്രവർത്തകന്മാർ അത് ഉൾക്കൊള്ളുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ഭൂരിപക്ഷം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
വളരെ നന്ദി KPSK തങ്ങൾ വിശദാംശങ്ങൾ പങ്കുവച്ചതിന്.